ഫിലിപ്പീൻസിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തി. മിൻഡാനാവോ മേഖലയിലെ മനാലയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ് പ്രഭവ കേന്ദ്രം. പ്രാദേശിക സമയം രാവിലെ ഒൻപത് നാൽപ്പത്തിമൂന്നിനായിരുന്നു ഭൂചലനമുണ്ടായത്.
ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് മണിക്കൂറിനിടെ പ്രഭവ കേന്ദ്രത്തിന് മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ജീവന് ഭീഷണിയായേക്കാവുന്ന ഉയരത്തിലുള്ള തിരമാലകൾ അടിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ്. തീരപ്രദേശത്ത് നിന്നും മാറാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അതിശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടതെങ്കിലും ആർക്കും ജീവൻ നഷ്ടപ്പെട്ടതായി വിവരമില്ല. അതേസമയം ഭൂചലനത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നു എന്നവകാശപ്പെട്ടുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഫിലിപ്പീൻസിലെ ഭൂചലനത്തിന് പിന്നാലെ ഇന്തോനേഷ്യയിലും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വടക്കൻ സുലവെസിയിലും പാപ്പുവയിലുമാണ് സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. International desk, Shekinah news.